ഹായ് നമസ്കാരം മനീസ്റ്റ് വൺമെൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം ഒരു രാജൻ ജോസഫ് എന്ന് പറയുന്ന പറഞ്ഞൊരു വ്യക്തിയെ അറിയാലോ ഈ പണ്ട് നവകേരള ന്യൂസിൽ വാർത്തകൾ വായിച്ചുകൊണ്ടിരുന്ന ഒരു വൃത്തികെട്ട ഒരു കൃസംഗിയാണ് ഈ രാജൻ ജോസഫ് അതായത് നമ്മുടെ മറുനാടൻ മറുതയുടെ അപ്പനായിട്ട് വരും ഇവൻ വർഗീയതയുടെ കാര്യത്തിൽ കേട്ടോ കാരണം ഇവന് സാധാരണ ഞാൻ ഇവൻ്റെ വീഡിയോകളൊക്കെ കണ്ടിട്ട് ഞാൻ റിയാക്ഷൻ വീഡിയോകൾ ചെയ്യാറുണ്ടായിരുന്നു ഒരു ദിവസം ഞാൻ ഈ നവകേരള ന്യൂസിൻ്റെ അതിൻ്റെ ഹെഡ് ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഞാൻ അവരുമായിട്ട് സംസാരിച്ചിരുന്നു ഈ രാജൻ ജോസഫ് എന്ന് പറയുന്നത് ഈ വ്യക്തി നിരന്തരം നിങ്ങളുടെ ചാനലിനകത്ത് ഇരുന്ന് കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ കൂടി കാരണം നിങ്ങൾക്ക് റേറ്റിംഗ് കിട്ടും മുസ്ലിം മതത്തെയും അല്ലെങ്കിൽ മുസ്ലിം നാമധാരികളോട്ടുള്ള ആൾക്കാരുടെ പേരെടുത്തുകൊണ്ട് വളരെ മോശമായ രീതിയിലുള്ളൊരു പ്രസ്താവന നടത്തുന്ന ഒരു വൃത്തികെട്ടവനാണ് ഈ രാജൻ ജോസഫ് എന്ന് ഞാൻ ഞാനിവരുടെ ചാനലിൽ വിളിച്ച് സംസാരിക്കുകയും അതിൻ്റെ വോയിസ് റെക്കോർഡ് ഇപ്പോഴും എൻ്റെ കയ്യിലുണ്ട് അന്ന് ഞാൻ അവരോട് സംസാരിച്ചതിൻ്റെ ആ വോയിസ് റെക്കോർഡ് ഒരു കാരണവശാലും നിങ്ങളിത് വാർത്ത ചെയ്യരുത് കാരണം ഞാൻ അവരോട് പറഞ്ഞാണ് ഞാനും ഒരു ചാനൽ നടത്തുന്ന വ്യക്തിയാണ് ഞാൻ ഇതുവരെയ്ക്കും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഒരു സമുദായത്തെയോ ഈ എന്റെ ചാനലിനകത്ത് ഇരുന്നോണ്ട് ഞാൻ കുറ്റം പറഞ്ഞിട്ടില്ല പിന്നെ ചെയ്യുന്ന ആരാണോ അവരെ വാർത്തകൾ നമ്മൾ സാധാരണ ചെയ്യാറുണ്ട് അപ്പം ഞാൻ അവരെടുത്ത് പറഞ്ഞൊരൊറ്റ കാര്യം ഇനി നിങ്ങൾ ഈ പറയുന്ന രാജൻ ജോസഫ് എന്ന് പറയുന്ന ഈ വർഗീയവാദി ഇനി നിങ്ങളുടെ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് വാർത്തകൾ ചെയ്താൽ ഞാൻ ആ വോയിസ് ക്ലിപ്പ് ഞാൻ പുറത്തു വിടും എന്ന് തന്നെ ഞാൻ അവരോട് പറഞ്ഞിരുന്നു പക്ഷേ എന്തായാലും അതിൻ്റെ ഒരു വിജയമായിട്ട് തന്നെ ഞാൻ കാണുകയാണ് പിറ്റേ ദിവസം നമ്മുടെ ഈ രാജൻ ജോസഫ് എന്ന് പറഞ്ഞ ഈ വർഗീയവാദിനെ ആ ചാനലിൽ നിന്ന് അവർ പറഞ്ഞു വിട്ടു എന്നുള്ളതാണ് കാരണം ഇപ്പം അവൻ്റെ വാർത്തകളൊന്നും ഇതിനകത്ത് കാണുന്നില്ല ഇപ്പം വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് ഫേസ്ബുക്കിൽ പേജ് ഉണ്ടാക്കിയിട്ട് ആ പേജിലൂടെയാണ് ഇപ്പോൾ ഈ വർഗീയത ഇങ്ങനെ കൊട്ടിക്കൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസം ഞാൻ ഈ വർഗീയവാദിയായിട്ടുള്ള ഒരു വീഡിയോ കണ്ടിരുന്നു അതിനകത്ത് നമ്മുടെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മമ്മുക്ക എന്ന് പറയുന്ന നടനെ കുറിച്ചിട്ടായിരുന്നല്ലോ ഈ കണ്ട മീഡിയാസിലും അല്ലെങ്കിൽ ഈ കണ്ട സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് കാരണം ഇദ്ദേഹം ഈ മട്ടാഞ്ചേരി മാഫിയയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന തീവ്രവാദ സംഘടനയുടെ വലിയ കൊണാണ്ടർ ആണ് അതായത് ഈ ഫണ്ട് മൊത്തം അതിനുവേണ്ടിയാണ് വിനിയോഗിക്കുന്നത് എന്നൊക്കെ തരത്തിൽ പല പ്രൊപ്പകണ്ഠയായിട്ടുള്ള വാർത്തകൾ ഈ സംഘപരിവാറും ക്രിസംഗികളുമായിട്ടുള്ള ആൾക്കാർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ എടുത്തിട്ടിങ്ങനെ അലക്കിരുന്നു പക്ഷെ നമ്മുടെ കേരളത്തിലെ മലയാളികളുണ്ട് അവരൊക്കെ പുലികളാണ് കാരണം അവർക്കറിയാം ഈ അമ്പത് വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഈ ഒരു മഹാ നടനെ കുറിച്ചിട്ട് തെമ്മാളിത്തരം പറഞ്ഞപ്പോഴത്തേക്ക് അവരെയൊക്കെ നിർത്തേണ്ടിടത്ത് തന്നെ നമ്മുടെ മലയാളികൾ നിർത്തിയിട്ടുണ്ട് അതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവാണ് ടർബു എന്ന് പറഞ്ഞൊരു സിനിമ റിലീസ് ചെയ്ത് നാല് ദിവസം കൊണ്ട് തന്നെ സിനിമ അമ്പത് കോടി ക്ലമ്പിൽ എത്തിയെങ്കിൽ അത് ഇവർക്കുള്ള ഒക്കെ എട്ടിന്റെ പണിയാന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ എന്താണ് ഈ രാജൻ എന്ന് പറയുന്ന ഈ ഒരു വർഗീയവാദിയായിട്ടുള്ള ഇവൻ ഇപ്പോൾ വീണ്ടും ഇതിനെയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് ഇപ്പോൾ ഫേസ്ബുക്കിനകത്തൂടെ വന്നിട്ടുണ്ട് സത്യത്തിൽ ഇവനൊന്നും ചായ തിളപ്പിച്ചു കൊടുക്കാൻ പോലും വീട്ടിലാരും ഇല്ലാന്നുള്ള പെണ്ണും പുള്ളിയും മക്കളും ഒക്കെ മാറി ഇവനൊറ്റക്കാണ്ടാണ് താമസം എന്ന് പറഞ്ഞത് ഇത്തരത്തിലുള്ള അവൻ്റെ ഒക്കെ എങ്ങനെ അവർ ജീവിക്കും എന്തായാലും ആ സഹോദരിക്ക് വലിയൊരു സെലൂട്ട് കൊടുക്കുക നല്ലൊരു തീരുമാനമെടുത്തേന് സ്ഥിരം തൊഴിലുണ്ട് അതായത് മുസ്ലിം നാമധാരികളായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവൻ എൻ ഡി എഫ് ആകും അല്ലെങ്കിൽ അവൻ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകനാവും അവൻ അവർക്ക് വേണ്ടി പണിയെടുക്കുന്നവനാവും ഇപ്പം ഈ കളമശ്ശേരി പോലുള്ള സ്ഥലങ്ങളിലും പോപ്പുലർ ഫ്രണ്ടിന്റെ വലിയൊരു വളർച്ചയാണ് സത്യത്തിൽ ഈ കളമശ്ശേരിയിലല്ലേ ഒരു സ്ഫോടനം ഉണ്ടായിട്ട് ഏഴുപേർ മരണപ്പെട്ടത് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ബോംബ് വെച്ച് വന്നിട്ട് ഈ പരമ ചെറ്റകള് ഇവനെയൊക്കെ കുറിച്ചിട്ട് ഒരു വാർത്ത ഈ ചാനലിനകത്തൊക്കെ നൽകിയിരുന്നു അപ്പൊ ഇവനൊക്കെ തികഞ്ഞ വർഗീയവാദി ആണ് എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രസ്താവനകളായിട്ട് വീണ്ടും ഇവനൊക്കെ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട് അതിന്റെ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചില സ്റ്റോറികളിൽ പറഞ്ഞ ചില വിശദാംശങ്ങളുണ്ട് അതെല്ലാം ശരിയാണെന്നുണ്ടോ മമ്മൂട്ടി സിനിമയുമായി ബന്ധപ്പെട്ട് അതിനെതിരെ പിന്നെ മമ്മൂട്ടിക്കെതിരെ പരാമർശം നടത്തിയിട്ടുള്ള കുപ്രസിദ്ധനായ ഒരു വ്ലോഗറോ പിന്നെ അടിയിട്ട് കുഴപ്പമില്ലെന്നുള്ള സത്യമാണ് പക്ഷെ അവനെ വിളിച്ചിരുത്തി അവനെ പിന്നെ അടിച്ചു എന്ന് ആ വീഡിയോയിലൂടെ അവകാശപ്പെടുകയും അതൊരു ഓൺലൈൻ മാധ്യമമാണ് പൊട്ടിയത് എന്നാണ് അലൻ ജോസ് പെരേര പിന്നെ അവന്റെ കൂടെ ഒരു കുളിക്കാത്ത ഒരു ആറാ എന്താണ് ആട്ടയം അഭിലാഷ് എന്നൊക്കെ പറയണ രണ്ട് സാധനങ്ങളെ കൊണ്ടുവന്നിട്ട് മുന്മാരെ ഓഫ് പിന്നെ റെക്കോർഡിൽ നടന്ന കൊടുത്തു അത് കഴിഞ്ഞിട്ടും മനാഫ് എന്ന് പറയുന്ന ആലുവക്കാരനായിട്ടുള്ള ഒരുത്തനായാലും സംസാരിച്ചപ്പോൾ ഞാൻ അന്നേ പറഞ്ഞു ഇവൻ ക്രിമിനലാണ് അത് ഒരാഴ്ച മുമ്പാണ് ഇവൻ ക്രിമിനലാണ് ഇവന് പിന്നെ എസ് ഡി പി കാരനാണ് എന്ന് സംശയിക്കപ്പെടുന്നുണ്ട് അങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ള വിവരം പക്ഷെ ആലുവ എന്ന് പറയുന്നത് എസ് ഡി പിരുടെ എൻഡിഎഫുകാരുടെ പോപ്പുലർ ഫ്രണ്ടുകാരുടെ കേന്ദ്രമായിരുന്നു എൻ ഐ എ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില റെയ്ഡ് നടത്തുകയും ആളുകളെ പിടിക്കുകയും ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ കേന്ദ്രീകരിച്ചത് ആലുവയിലാണ് കേരളത്തിൽ ആലുവയും ഈരാറ്റുപേട്ടയാണ് ഇവരുടെ കേന്ദ്രം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ ഇപ്പം മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയാണ് ഇവരെ ഹെഡ്ക്വാർട്ടേഴ്സ് ഉണ്ടായിരുന്നത് പോപ്പുലർ ഫ്രണ്ടിലെ പക്ഷേ ആലുവയും ഈരാറ്റുപേട്ടയും കേന്ദ്രീകരിച്ചാണ് ഇവരുടെ ഏറ്റവും വലിയ തീവ്രവാദ പ്രവർത്തനം നടത്തിയത് അവിടെ എന്തും ഇവര് പറയുന്ന ഇവരാണ് അവിടുത്തെ അന്തിമമായി എല്ലാ വിഷയത്തിലും തീരുമാനം എടുക്കുന്നത് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സാവട്ടെ ബാക്കിയാവട്ടെ പെൺവികസ് ആവട്ടെ കുടുംബപക്ഷങ്ങളാവട്ടെ എല്ലാം ഇവരുടെ ഞെട്ടിക്കലിനനുസരിച്ച് ആളുകൾ പേടിച്ച് കിടന്നൊരു ഗതികളുണ്ട് പക്ഷെ നമ്മൾ ഈ ക്രിമിനലുകളൊന്നും ഭയപ്പെടുന്നില്ല ഇപ്പം ഈ മമ്മൂട്ടിയുടെ ടർബോ എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയപ്പോൾ ടർബോ ജോസ് എന്ന് കണ്ടാണ് അതിന്റെ കഥാപാത്രം ഞാൻ സിനിമ കാണാൻ പോയിട്ടില്ല പോണമെന്ന് എഴുതുന്നു ഓക്കെ സിനിമ കുറെ കാലമായിട്ട് കാണാറില്ലേ കാണാൻ തുടങ്ങണം എന്ന് എഴുതിയിട്ടില്ല ഞാനിപ്പോൾ ഒരാഴ്ചയായിട്ട് ഞാൻ അങ്ങനെ തീരുമാനിച്ചിരിക്കുകയാണ് പക്ഷെ ഇതുവരെ നടന്നില്ല രണ്ട് ദിവസമായിട്ട് കാണാൻ പോയിട്ടില്ല എല്ലാ സിനിമകളും കാണണം ഫിലിം റിവ്യൂ വളരെ ക്രിയേറ്റീവായിട്ട് ചെയ്യണം എന്നൊക്കെ ഉദ്ദേശിക്കുന്നുണ്ട് ഞാൻ അങ്ങനെ ഫിലിം റിവ്യൂ ഫേസ്ബുക്കിൽ ഫേസ്ബുക്കിലെടുതായിരുന്നു പിന്നീട് എന്റെ ഭാര്യയെ പേട്ടിയും പിരിയതിന് മുമ്പ് അവൾ ചില സിനിമകൾ കാണും കണ്ടിട്ട് അഭിപ്രായം പറയാണെന്ന് പറയാം ഞങ്ങൾ ഇനി കുറച്ച് മണിക്കൂറുകളോളം ഞാൻ ഗൾഫിലാകുമ്പം ഞങ്ങൾ ഫോണിൽ കൂടി സംസാരിക്കാറുണ്ടായിരുന്നു പക്ഷേ ഈ ടർബോ ടർബോ എന്ന് പറയുന്ന സാധനം നിങ്ങൾ ആലോചിച്ച് നോക്കണം ഈ വണ്ടി മലയാളത്തിൽ ഏറെ എടുത്ത് പരിശോധിച്ചപ്പം പിന്നെ അതിന്റെ ട്രാൻസ്ലേഷൻ എടുത്ത് നോക്കിയപ്പം വണ്ടിയുടെ വേഗത കൂട്ടുന്ന ഒരു സംവിധാനമാണ് അതായത് വയാഗ്രയുടെ വേറെ രൂപം എന്ന് വേണമെങ്കിൽ പറയാം അതുപോലെ വേഗത കൂട്ടാനല്ല ടൈമിംഗ് കൂട്ടാനാണ് വേഗത കുറയ്ക്കാനാണ് എന്നുള്ളതാണ് അപ്പൊ ആ രീതിയിലുള്ള പേരാണ് ഏറ്റെടുത്തിട്ടുള്ളത് അതൊക്കെ അതൊന്നും പിന്നെ പരിധിപ്പെടുന്ന കാര്യമല്ല പക്ഷെ സിനിമയുടെ പേരിടുന്നതിനകത്തും സിനിമയുടെ ബാക്കിയുള്ള നടിമാരെ പിന്നെ കാശിയെന്നതിനകത്തും ഒക്കെ പുള്ളി ഇടപെടാറുണ്ട് എന്നുള്ളത് സത്യമാണ് കാരണം ഇപ്പോൾ ഉഷ എന്ന് പറയുന്ന പഴയ നടീ മമ്മൂട്ടിക്കെതിരെ ആരോപണമായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഇറങ്ങി വന്നിട്ടുണ്ട് അത് തന്നെയായിരിക്കുമല്ലോ മമ്മൂട്ടി ഫാൻസ് അസോസിയേഷന്റെ എറണാകുളം ജില്ലാ കുണാണ്ടറാണ് ഈ മനാഫാലുക ഞാൻ പറഞ്ഞല്ലോ ഒരു എസ് ഡി പി ഐ മൈൻഡുള്ള ഒരാളാണ് ആൾക്കൂട്ട വിചാരണയും സദാചാര പോലീസും ഒക്കെ ആദരണ പരിപാടിയാണ് അവർ സാധാരണ ഇതിൽ ചെയ്യുന്ന രീതിയാണ് പണ്ട് മങ്കടയിൽ രണ്ട് സ്ത്രീകളെ പിടിച്ച് മുട്ടയടിച്ചു പിന്നെ പല സ്ഥലത്തും ആൾക്കാരെ തട്ടിക്കൊന്നു വെട്ടിക്കൊന്നു പട്ടികളെ വെട്ടിയിട്ട് മനുഷ്യനെ വെട്ടാൻ പരിശീലിച്ചു അങ്ങനെ ആ പരിശീലനം ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ ജോസഫ് മാഷ കൈ വെട്ടി ഇതൊക്കെ ചെയ്ത ആൾക്കാരാണ് പോപ്പുലർ ഫ്രണ്ടുകാര് അങ്ങനെയുള്ള പെട്ട ക്രിമിനൽ മൈൻഡിലുള്ളവരുത്തരാണ് മനോഹാലുവ അവര് ഈ ടർബോ എന്ന് പറയുന്ന സിനിമ വിജയിച്ചതിന്റെ ഭാഗമായിട്ട് ആലുവേല് ഒരു ആഘോഷ പരിപാടി തിയേറ്ററിന് തിയേറ്ററിൽ വെച്ചിട്ട് തിയേറ്ററിന്റെ പിന്നെ കോമ്പൗണ്ട് ഹോളിൽ സംഘടിപ്പിച്ചു അതിനകത്ത് പങ്കെടുത്തുകൂടെ ഒരു ഗുണ്ട ടി വി പെട്ടവരായിരുന്നു ഈ മനാഫ് ആറ് ക്രിമിനൽ കേസുകളുടെ പ്രതിയാണ് എന്നാണ് ന്യൂസ് എയ്റ്റീൻ ചാനൽ ഔദ്യോഗികമായിട്ട് വീഡിയോ സഹിതം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് വേറൊന്നും അതിനകത്ത് തമ്മന ഫൈസൽ എന്ന് പറഞ്ഞ ആളാണ് അതിനകത്ത് പങ്കെടുത്തിട്ടുള്ളത് അവരും അറിയപ്പെടുന്ന ഒരു ഗുണ്ടാ നേതാവാണെന്നുള്ളതാണ് ഇനി തമ്മന ഫൈസലിനെയും ഈ പിന്നെ മനാഫ് ആലുവയൊക്കെ വെച്ചിട്ട് കാരണം പിന്നെ എന്റെ സ്റ്റോറി മമ്മൂട്ടിയുടെ ശ്രദ്ധയിൽപ്പെട്ടു എന്നുള്ളത് എനിക്കറിയാം മമ്മൂട്ടിക്ക് ഇവരെ ചെയ്തിട്ടുള്ള സ്റ്റോറി അത് ലക്ഷക്കണക്കിന് ആൾക്കാർ കണ്ടതാണ് ഞാൻ എന്റെ പേജിൽ തന്നെ ചെയ്തതാണ് അതിന്റെ ഭാഗമായിട്ട് പിന്നെ ഇവരെയൊക്കെ വെച്ച് കൊട്ടേഷൻ കൊടുത്തിട്ട് നമ്മളെന്തെങ്കിലും എന്നുള്ളത് ആലോചിച്ചിരുന്ന കാര്യമൊന്നുമില്ല ഒന്നും കളയാണെങ്കിൽ പ്രശ്നമില്ല വല്ല കോമാക്കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ട് വലിയ ഗതില്ലാത്ത എനിക്ക് എന്റെ ബാക്കിയുള്ള സഹോദരങ്ങൾക്കോ ബാക്കിയുള്ളവർക്കോ സിബ്ലിംഗ്സിനോ ഒക്കെ ബുദ്ധിമുട്ടാവുമല്ലോ എന്നുള്ള പ്രശ്നം എനിക്കുണ്ട് പക്ഷെ ആലപ്പുഴയിലുള്ള സിനിമാ നടി ഉഷയെ കുറിച്ചിട്ടൊക്കെ ഇതിനകത്ത് പരാമർശിച്ചിട്ടുണ്ട് മമ്മൂക്ക ഇടപെട്ടിട്ടാണ് ഉഷയുടെ ആ സിനിമാ ജീവിതമൊക്കെ പോയത് നശിപ്പിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരിക്കലും മമ്മൂക്ക ചിലപ്പോൾ ഒരു സിനിമയിലോ രണ്ട് സിനിമയിലോ മമ്മൂക്കാടെ സിനിമയിലോ അല്ലെങ്കിൽ നായികയാണ് ആകണ്ട അല്ലെങ്കിൽ എൻ്റെ സിനിമയിൽ ഇവർ വേണ്ട എന്ന് പറയാം പക്ഷെ മറ്റുള്ള ഒരുപാട് സിനിമകളുണ്ടല്ലോ അല്ലേ ആ സിനിമയിലൊക്കെ മമ്മൂക്ക ഇടപെട്ടിട്ടാണോ ഇവരെ മാറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ വെറും ബാലിശമായിട്ടുള്ള കാര്യങ്ങളാണെന്നേ പറയാൻ പറ്റത്തുള്ളൂ പിന്നെ മമ്മൂട്ടി ഫാൻസിൻ്റെ പേരിൽ മമ്മൂട്ടിയുടെ ആൾക്കാരാണ് ഇത് ചെയ്യുന്നതെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കള്ളപ്രചരണങ്ങളാണ് ഇതുപോലുള്ള വർഗീയവാദികളായിട്ടുള്ള ക്രിസംഗികൾ വന്നിരുന്നു ഇത്തരത്തിലുള്ള ചില വാർത്തകൾ ഇതിങ്ങനെ കൊടുക്കുന്നത് സത്യത്തിൽ മമ്മൂക്കാടെ സിനിമകൾ വിജയിക്കുന്നു മമ്മൂക്കാ സിനിമകൾ വിജയിക്കുന്നത് അതായത് അമ്പത് വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരു മഹാനടനെ തകർക്കാൻ നീയല്ല നിന്റെയൊക്കെ അപ്പുറത്തോൻ വിചാരിച്ചാലും അത് ഈ കേരളത്തിന്റെ പൊതുസമൂഹം അത് സമ്മതിച്ചു തരത്തില്ല അതിന്റെ ഏറ്റവും വലിയ തെളിവ് തന്നെയാണ് നാല് ദിവസം കൊണ്ട് ഈ ടർബു എന്ന് പറയുന്ന സിനിമയുടെ ഒരു ഉജ്ജ്വല വിജയം എന്നുകൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കും കാരണം ഇത്തരത്തിൽ വരുന്ന ഈ കൃമി കീടങ്ങളെയൊക്കെ അതേ രീതിയിൽ തന്നെ ഇവിടുത്തെ പൊതുസമൂഹം തള്ളിക്കളയുന്നുള്ളതിൽ യാതൊരു സംശയമില്ല ഇനി പിന്നെ പോപ്പുലർ ഫ്രണ്ടും എൻ ഡി എഫും മറ്റതും മറിച്ചതുമൊക്കെ മുസ്ലിം നാമധാരി ആയതുകൊണ്ട് അവനെല്ലാം എൻ ഡി എഫ് ാണ് അല്ലെങ്കിൽ അവനെല്ലാ തീവ്രവാദികളാണെന്ന് പറയുന്ന ഇതുപോലുള്ള പരമ നാറികളെയൊക്കെ നിലക്ക് നിർത്തേണ്ട സമയം അധികരിച്ചിരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് ഒരു വീഡിയോ ആയിട്ട് ബന്ധപ്പെട്ട എന്താണെങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയുള്ളൂ അപ്പോൾ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക ഇതുപോലുള്ള ആയിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയും നിങ്ങളെയൊക്കെ സ്വന്തം വിനീച്ചു എൻ്റർടൈൻമെന്റ്